JNU തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായി യൂണിയൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനൊരുങ്ങിയ ആദിവാസി മുസ്ലിം വനിത. കശ്മീരിൽ നിന്നുള്ള ചൗധരി തയ്യബ അഹമ്മദാണ് UnitedLeft സഖ്യത്തിന്റെ പാനലിൽ മത്സരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി SFI. Analka സെയ്ദാണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. അനൽക, ചരിത്രപരമായ നീക്കം തന്നെയാണ്. ഇപ്പോൾ മത്സരിക്കുന്ന ആദിവാസി മുസ്ലിം വനിത ആരാണ്? കൂടുതൽ വിവരങ്ങൾ.
സ്വാതി, ഈ മാസം 25-ന് നടക്കുന്ന JNU students യൂണിയന്റെ വിദ്യാർത്ഥി തെരഞ്ഞെടുപ്പിലാണ് ഇത്തരത്തിൽ, അതായത് ആദ്യമായി ആദിവാസി മുസ്ലിം വനിത മത്സരിക്കുന്നത്. മുസ്ലിം വനിതയെ മത്സരിപ്പിക്കാൻ ഇടതുപക്ഷ ഐക്യം തയ്യാറെടുക്കുന്നത്. അതായത് കാശ്മീരിൽ നിന്നുള്ള ചൗധരി തയ്യബ അഹമ്മദാണ് UnitedLeft അംബേദ്കറൈറ്റ് പാനലിന്റെ ഭാഗമായി യൂണിയൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം SFI നടത്തി. ഇതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ സഖ്യത്തിൽ ASF, അതോടൊപ്പം തന്നെ ബാപ്സ, PSA എന്നീ വിദ്യാർത്ഥി സംഘടനകളാണ് SFI നയിക്കുന്ന ഇടതു സഖ്യത്തിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രപരമായിട്ടുള്ള പ്രഖ്യാപനമാണ് ഈ ഇടത് സംഘടനകൾ നടത്തിയിരിക്കുന്നത്. JNUവിന്റെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ആദിവാസി മുസ്ലിം വനിത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലേക്ക്, അതായത് യൂണിയൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒക്കെ മത്സരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലൊക്കെ തന്നെ JNU വിദ്യാർത്ഥി യൂണിയന്റെ ഭാഗമായി നിന്നവരൊക്കെ തന്നെ സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ തന്നെ വഹിച്ചിരുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു പോസ്റ്റാണ് JNU വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് എന്ന് പറയുന്നത്. ആ ഘട്ടത്തിലാണ് SFI ഈ മാസം 25-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിനകത്ത് ഇത്തരത്തിലൊരു തീരുമാനം, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആദിവാസി മുസ്ലിം, കാശ്മീരിൽ നിന്നുള്ള ആദിവാസി മുസ്ലിം വനിതയെ മത്സരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇന്ത്യയിലെ മറ്റ് യൂണിവേഴ്സിറ്റികളിലൊക്കെ തന്നെ ഈ ദളിത് സംഘടനകളുമായിട്ട് ഇത്തരത്തിൽ SFI, ഈ ഇടത് SFI ഒക്കെ സഖ്യം ചേർന്നിട്ടുണ്ട്. അതായത് ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലും അതോടൊപ്പം തന്നെ പോണ്ടിച്ചേരിയിലും ഗുജറാത്ത് സർവകലാശാലയിലും ഒക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലും അതോടൊപ്പം തന്നെ മറ്റു പരിപാടികളൊക്കെ തന്നെ ഒരു ഈ ഇടതുപക്ഷ അംബേദ്കർ സഖ്യം എന്നൊരു ആശയവുമായിട്ടാണ് SFI ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത്. ആ ഘട്ടത്തിലാണ് 25-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിനകത്ത് ഇത്തരത്തിലൊരു സുപ്രധാനമായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളുന്നത്. അതോടൊപ്പം തന്നെ 4 പോസ്റ്റിലേക്കും ക്ഷമിക്കണം, പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ vice president, general secretary, joint secretary എന്നീ 4 സ്ഥാനങ്ങളിലേക്കാണ് ഇത്തരത്തിൽ മത്സരം നടക്കുന്നത്, ഏറ്റവും പ്രധാനമായിട്ട് മത്സരം നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി നോമിനേഷൻ പിൻവലിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ ചെറിയ സംഘർഷമുണ്ടാവുകയും അതിനെ തുടർന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ താൽക്കാലികമായി JNUവിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ അപ്ഡേഷൻ നമുക്ക് നൽകാൻ കഴിയുന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ പങ്കുവെക്കാൻ കഴിയുന്നത്. സ്വാതി.
ശരി, JNU തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായി യൂണിയൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു ആദിവാസി മുസ്ലിം വനിത മത്സരിക്കുന്നു. പുതുചരിത്രം കുറിക്കുകയാണ്. കശ്മീരിൽ നിന്നുള്ള ചൗധരി തയ്യബ അഹമ്മദാണ് UnitedLeft സഖ്യത്തിന്റെ പാനലിൽ മത്സരിക്കുന്നത്. ആ വിവരങ്ങളാണ് അനിൽ കാസേദ് നൽകിയത്.